ഈ തോറ്റു കഴിഞ്ഞ ആൾക്കാരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങളോടൊന്ന് പറയണമെന്നുണ്ട്, ഇത് ഈ തോറ്റ ആൾക്കാർ നാണം മറയ്ക്കാൻ വേണ്ടി കരഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്, അല്ലാതെ മറ്റൊന്നും അല്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങൾക്കുണ്ട്.
ശരി, എന്തായാലും ബി ജെ പിക്കുള്ള ആർജവം ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ കാണിച്ചിട്ടില്ല.
ഒന്നിങ്ങനെ മത്സരിച്ച് ജയിക്കാൻ പറ്റണം. ജയിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തോൽവിയെങ്കിലും അംഗീകരിക്കാൻ പഠിക്കണം.
അവരെ കുറിച്ചാണ് ഈ ചോദ്യങ്ങൾ മുഴുവൻ എന്നുള്ളതാണ്.
അതും പറ്റാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന ബാലബുദ്ധിമാരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ.
അവരിൽ ചിലർ ജയിലിൽ വരെ പോകേണ്ടി വരും എന്ന് ശ്രീ യുവരാജ് ഗോകുൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്നു, ഭരണഘടനാ സ്ഥാപനത്തെ ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങിയ നിങ്ങളുടെ വാദങ്ങൾ പറയും. അതിനു മുൻപ് എന്റെ മറ്റൊരു സംശയം, ഈ വിഷയം ഇന്നലെ ഉണ്ടായതിനു ശേഷം ഞങ്ങൾ Bengaluru central M P Shri P C മോഹന്റെ പ്രതികരണം തേടി. അദ്ദേഹമാണല്ലോ ഈ വിജയിച്ചു വന്നയാൾ. അതിൽ അദ്ദേഹം പറയുന്നത് Rahul Gandhi ബംഗളൂരു സെൻട്രലിലെ വോട്ടർമാരെ, പ്രത്യേകിച്ച് തനിക്ക് വോട്ട് ചെയ്ത ഹിന്ദു വോട്ടർമാരെ അവഹേളിച്ചു എന്നാണ്. ഒരു ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിൽ ഹിന്ദു മുസ്ലിം ഒക്കെ കൊണ്ടുവരുന്നത് എന്തിനാണ്?
അല്ല നിഷ, അത് ഹിന്ദു മുസ്ലിം എന്തിനു കൊണ്ടുവരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പറയട്ടെ. അതിനകത്ത് എനിക്കിപ്പോ അതിനകത്ത് ഞാനിപ്പോ അതിനകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നിങ്ങൾക്കിപ്പോ വേണ്ടത് ഡേറ്റയാണ്, നിങ്ങൾക്കിപ്പോ വേണ്ടത് ഫാക്ട് ആണ്. ആ ഡേറ്റയും ഫാക്റ്റും ഞാൻ തരാം. പി സി മോഹന്റെ അടുത്ത് വരെ പോകണമെന്നില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ ഇന്നത്തെ പ്രധാന ഹെഡ്ലൈൻ തന്നെ തെളിവിൽ ഞെട്ടിയോ എന്നാണ്.
അല്ല, പി സി മോഹനെയാണ് സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ആ ചോദ്യത്തിന് അദ്ദേഹത്തിന് ഉത്തരവില്ല.
എന്താണ്
അദ്ദേഹം പറയുന്നു ഹിന്ദു വോട്ടർമാരെ അവഹേളിച്ചു എന്നത്. അദ്ദേഹം ബി ജെ പിയുടെ പ്രതിനിധി ആയതുകൊണ്ടാണ്, താങ്കളും ബി ജെ പിയുടെ പ്രതിനിധി ആയതുകൊണ്ടാണ് ഞാൻ താങ്കളോട് ചോദിച്ചത്.
ഉത്തരം ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ? അപ്പൊ നിഷ സമാധാനപ്പെടും. ഉത്തരം ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ നിഷ? ഉത്തരം ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ? ഉത്തരം ഞാൻ തരാം, നിഷ സമാധാനപ്പെടും, ഞാൻ തരാം. എന്റെ ഉത്തരം സാറ്റിസ്ഫൈഡ് ആകുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പി സി മോഹന്റെ അടുത്ത് വരെ പോയാൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ തരാം, ഞാൻ ഇവിടെ ഇരിക്കുകയല്ലേ. ഒന്നാമത്തെ കാര്യം, തെളിവിൽ ഞെട്ടിയോ എന്നുള്ളതാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഞെട്ടണമെന്നുണ്ടെങ്കിൽ തെളിവ് വേണം. തെളിവെന്ന് പറയുന്നത് എവിഡൻസ് ആണ്. അതിനകത്ത് ഫാക്ട് ഉണ്ടാവണം. ആ ഫാക്ട് ഉള്ള ഒരു കാര്യം മുമ്പോട്ട് വെക്കുമ്പോൾ മാത്രമാണ് അതിനെ നമ്മൾ തെളിവ് എന്ന് പറയുന്നത്. അല്ലാതെ നമുക്ക് ആർക്കും എന്ത് ആരോപണം വേണമെങ്കിലും ഉന്നയിക്കാം. ഇപ്പോ എന്താണ് ഈ ബിസിനസ്സിനകത്തൊരു തന്ത്രമുണ്ട്, if you can't confin convince then confuse എന്ന് പറയും. എന്താണ് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കൺഫ്യൂസ് ചെയ്ത് വിട്ടേക്കുക എന്നുള്ള കാര്യമാണ്. Rahul Gandhi കുറച്ച് നാളായിട്ട് ഉന്നയിച്ചുകൊണ്ട് വരുന്ന ആരോപണങ്ങളുടെ ഒരു പൊതുശൈലി എന്ന് പറഞ്ഞാൽ അതാണ്. വെറുതെ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യുക, ശേഷം കോടതിയിൽ പോയിട്ട് മാപ്പ് പറയുക, അവിടെ നൂരി വരിക. ഈ ഇവരാരും പറഞ്ഞിട്ട് വിശ്വാസ്യത ഇല്ലാത്തതുകൊണ്ടാണ് തോന്നുന്നു ഈ മഹാഭാരതത്തിൽ യുധിഷ്ഠിരനെ ഇറക്കിയിട്ട് എന്താണ് അശ്വത്ഥാമ ഹതകുഞ്ചര എന്ന് പറയുന്നത് പോലെ തന്നെ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ പോലെ കുറച്ച് ക്രെഡിബിലിറ്റി ഉള്ള ആൾക്കാരെയൊക്കെ കൊണ്ടിരുത്തിയിട്ട് അതേ നുണ ആവർത്തിച്ച് പറഞ്ഞാൽ പൊതുജനം വിശ്വസിക്കുമെന്നാണ് അവർ കരുതുന്നത്. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഉന്നയിച്ച ബാംഗ്ലൂർ സെൻട്രൽ ആ വിഷയത്തിൽ നിന്ന് ഞാൻ തുടങ്ങാം. ബാംഗ്ലൂർ സെൻട്രൽ മണ്ഡലത്തിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസികളിലും കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോ ഒരേ ഒരു സ്ഥലത്ത് മഹാദേവപുരയിൽ മാത്രം ബി ജെ പി ലീഡ് ചെയ്തു. അതിന്റെ ബലത്തിൽ ബി ജെ പി ജയിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഫാക്ച്വലി തെറ്റാണ് എന്നുള്ള കാര്യം ഇന്നലെ ദേശീയ മാധ്യമങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞിട്ടും ഇന്നും ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ വന്നിരുന്ന അതേ ആരോപണം ഉന്നയിക്കുന്നു എന്ന് പറയുന്നത് എന്ത് കഷ്ടമാണ്. അവിടെയുള്ള എട്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിനകത്ത് നാല് നാല് എന്നുള്ള നിലയിലാണ് നിൽക്കുന്നത്. നാലെണ്ണം ബാംഗ്ലൂർ സെൻട്രലിൽ ബി ജെ പി ലീഡ് ചെയ്യുമ്പോൾ നാലെണ്ണം മാത്രമാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. ശരിയാണ്, മഹാദേവപുരയിൽ ബി ജെ പിക്ക് വലിയ ലീഡുണ്ട്. ബി ജെ പി ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസ് അവിടെ അല്ല ബി ജെ പി രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് ഇരുപത്തി ഒമ്പതിനായിരം വോട്ട് നേടിയിരിക്കുമ്പോൾ കോൺഗ്രസ് അവിടെ ഒരു ലക്ഷത്തി പതിനയ്യായിരം വോട്ട് മാത്രമാണ് നേടിയിരിക്കുന്നത്. ഇതേ കാര്യം തന്നെ സർവനഗർ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസി അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി സംഭവിച്ചിട്ടുണ്ട്. ബി ജെ പിക്ക് അറുപത്താറായിരം മാത്രമേ ഉള്ളൂ, കോൺഗ്രസിന് ഒരു ലക്ഷത്തിന്റെ ലീഡ് അവിടെ ഏതാണ്ട് ഒന്നര ലക്ഷത്തോളം വോട്ട് കോൺഗ്രസ് അവിടെ നേടിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് അവർക്ക് സംസാരിക്കാനില്ല. പകരം ബി ജെ പിക്ക് ഒരു ലക്ഷത്തോളം ലീഡ് വന്ന ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. അത് മാത്രമല്ല, ദുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയിലെ പാർലമെന്റ് ഉണ്ട്. ഈ ദുലെ എന്ന് പറയുന്ന മഹാരാഷ്ട്ര പാർലമെന്റിനകത്തുള്ള ധുലെ റൂറൽ, ധുലെ സിറ്റി, സിൻകേത, മോർഗൻ ബാഗ്ലാൻ, ഇങ്ങനെ വരുന്ന അഞ്ചിടത്ത് ബി ജെ പി മൃഗീയമായ ലീഡ് നേടിയിരിക്കുമ്പോൾ മലേഗോൺ സെൻട്രൽ എന്ന് പറയുന്ന ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസിയിലാണ് കോൺഗ്രസ് ലീഡ് ചെയ്തിരിക്കുന്നത്. കോൺഗ്രസിന്റെ അവിടുത്തെ ലീഡ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം വീട്ടോ വോട്ട് ഒരൊറ്റ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവർ നേടിയിരിക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ വെറും നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ട് മാത്രമാണ് ഉള്ളത്. ഇതിന്റെ ബലത്തിലാണ് വെറും നാലായിരത്തി എഴുന്നൂറ്റി പതിനാല് വോട്ടുകൾക്ക് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. ബാംഗ്ലൂർ സെൻട്രലിൽ ഫേക്ക് ആയിട്ടായിരുന്നാൽ പോലും അവരുടെ ആരോപണം ഉന്നയിച്ചത് ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ ഒരിടം മാത്രം ബി ജെ പി ലീഡ് ചെയ്യുന്നു. അതും ഫാക്ച്വലി തെറ്റാണ്. ആക്ച്വലി അത് ആരോപണമായിട്ട് ഉന്നയിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മഹാരാഷ്ട്രയിലെ ധുലെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിലായിരുന്നു. ഇത് ഒന്നാമത്തെ കള്ളം Rahul Gandhi പറഞ്ഞത്. ഇനി രണ്ടാമത്തേലേക്ക് ഞാൻ വരാം. രണ്ടാമത്തേന്ന് പറയുന്നത് അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ആദിത്യ ശ്രീവാസ്തവ എന്ന് പറയുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു ഇദ്ദേഹത്തിന് രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ട് എന്ന് പറഞ്ഞു. ഒന്ന് ബാംഗ്ലൂരിലും വോട്ടുണ്ട്, പിന്നെ ഒന്ന് യു പിയിലും വോട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇന്ന് വളരെ വ്യക്തമായിട്ട് ഇലക്ഷൻ കമ്മീഷനും ആദിത്യ ശ്രീവാസ്തവ തന്നെ നേരിട്ടും വന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് ഒരിടത്ത് മാത്രമേ വോട്ടുള്ളൂ, ഞാൻ ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. ഞാൻ യു പിയിൽ നിന്ന് ട്രാൻസ്ഫർ ആയി ബാംഗ്ലൂരിലേക്ക് വന്ന സമയത്ത് എന്റെ വോട്ട് ഇങ്ങോട്ടേക്ക് ചേർക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ. രണ്ടാമത്തെ കള്ളം. മൂന്നാമത്തെ കള്ളം, അദ്ദേഹം ഇന്നൊരു ഫാമിലിയെ എടുത്തിട്ട് ഓം പ്രകാശ് ബാഗ്രി എന്ന് പറയുന്ന ഒരു ഫാമിലിയുടെ എടുത്തു വെച്ചിട്ട് ഇവര് മുഴുവൻ ഫേക്ക് വോട്ടേഴ്സ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രസ് മീറ്റ് വിളിച്ചിട്ട് പവർ പോയിന്റ് ഒരു വലിയ മണ്ടത്തരം പറയുന്നുണ്ടായിരുന്നു. അന്ന് ആ ഫാമിലി തന്നെ ഇന്ന് നേരിട്ട് വന്ന് എല്ലാ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഫേക്ക് വോട്ടേഴ്സ് ഒന്നുമല്ല, ഞങ്ങൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നുണ്ടായിരുന്നു. മൂന്നാമത്തെ ഭാഗം പോയിന്റ്. ഇനി നാലാമത്തെ പോയിന്റ് പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞ ആ ആരോപണം എന്തായിരുന്നു? ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ ബി ജെ പിക്ക് മുപ്പത്തി മൂവായിരം വോട്ടിൽ താഴെയാണ് ലീഡ്. ഈ ഇരുപത്തഞ്ച് സീറ്റുകൾ ഞങ്ങളിൽ നിന്ന് അവർ മോഷ്ടിച്ചെടുത്തതാണ് ചെറിയ വോട്ടുകളുടെ ലീഡിൽ. ശരിയാണ്, ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് എം പിമാരുണ്ട്. അതിനകത്ത് ഇരുപത്തിയഞ്ച് പേർക്ക് മുപ്പത്തി മൂവായിരത്തിൽ താഴെയാണ് വോട്ട്. അതായത് ഏതാണ്ട് പത്ത് ശതമാനം സീറ്റുകൾ ബി ജെ പി അങ്ങനെ ജയിച്ചിട്ടുണ്ട്. ഞാൻ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, തൊണ്ണൂറ്റിയെട്ട് സീറ്റുകളാണ് നിലവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇന്ത്യയിൽ എം പിമാരായിട്ടുള്ളത്. ഞാൻ കണക്കെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം കോൺഗ്രസിന്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങളുടെ എം പിമാരുടെ ഓരോരുത്തരുടെയും പേരെടുത്ത് വെച്ചിട്ട് ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ അവരുടെ ലീഡ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇരുപത് മണ്ഡലങ്ങളിലാണ് നിങ്ങൾക്ക് മുപ്പത്തി മൂവായിരം റേഞ്ചിന് താഴെ വോട്ടുള്ളത്, ലീഡുള്ളത് ഇരുപത് മണ്ഡലങ്ങളിൽ. അതായത് ബി ജെ പി പത്ത് ശതമാനം സീറ്റുകളാണ് മുപ്പത്തി മൂവായിരത്തി താഴെ ജയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇരുപത് ശതമാനമാണ്. തൊണ്ണൂറ്റി എട്ടിൽ ഇരുപത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ചണ്ഡീഗഡിൽ രണ്ടായിരം വോട്ടിനാണ്, സസാരത്തിൽ ഇരുപതിനായിരത്തിനാണ്, ആറ്റിങ്ങലിൽ നിങ്ങൾ ശരിക്കും ആയിരത്തിനാണെന്നുണ്ടെങ്കിൽ ബി ജെ പിയുമായിട്ടുള്ള ഡിഫറൻസ് പതിനഞ്ചോ പതിനാറോ ആണ്. തിരുവനന്തപുരം പാർലമെന്റിൽ പതിനാറായിരമാണ്, സൗത്ത് ഗോവ പതിമൂവായിരമാണ്, ബനസ്കന്തയിൽ മുപ്പതിനായിരമാണ്, സോണിപ്പട്ടിൽ ഇരുപത്തൊന്നായിരമാണ്. മുഴുവൻ ലിസ്റ്റ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ Rahul Gandhi ഇത്തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പബ്ലിക്കായിട്ട് നിന്ന് വിളിച്ചു കൂവി കഴിയുമ്പോൾ പൊതുജനങ്ങൾ തന്നെ ഇറങ്ങി വന്നിട്ട് നിങ്ങൾ ഞങ്ങളെ കുറിച്ചിട്ട് ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ, എന്നിട്ട് ഇലക്ഷൻ കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ നോക്കിയിട്ട് അദ്ദേഹം പറയുകയാണ്, എന്താ, ഞാൻ നിങ്ങളെ എല്ലാവരെയും ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ പാഠം പഠിപ്പിക്കും. എന്തിന്? എന്തിന്? ചോദ്യം അതാണ്. അപ്പോ ഇവിടെയുള്ള സംവിധാനങ്ങളെ എന്തെങ്കിലുമൊക്കെ തെറ്റായ ആരോപണങ്ങൾ പറയുക, ഞങ്ങൾ തോറ്റതല്ല, ഞങ്ങൾക്ക് തോക്കുന്ന സാഹചര്യം കൃത്രിമമായി സൃഷ്ടിച്ചതാണ് എന്നുള്ള ഒരു ഫേക്ക് നറേറ്റീവ് ഉണ്ടാക്കുക.
ശരി, മനസ്സിലായി. താങ്കൾ വിശദമായി തന്നെ ഇക്കാര്യങ്ങൾ പറയാനുള്ള സമയം ഞാൻ തന്നു കഴിഞ്ഞു എന്നാണ് എന്റെ വിശ്വാസം. ഒറ്റ ചോദ്യം കൂടി ചോദിക്കുന്നു ശ്രീ യുവരാജ് ഗോകുൽ, രണ്ട് വാചകത്തിൽ ഞാൻ ഉത്തരം പ്രതീക്ഷിക്കുകയാണ്. അതിനുശേഷം അടുത്ത റൗണ്ടിൽ ഞാൻ വരാം. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് Rahul Gandhi ഇന്നലെ പുറത്തുവിട്ട കണക്കുകൾ, അത് ആ ഡാറ്റ പൂർണ്ണമായും തെറ്റാണ് എന്നാണ് ബി ജെ പിയുടെ നിലപാട്. ശരിയല്ലേ? താങ്കൾ പറഞ്ഞത് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്.
അതെ, തീർച്ചയായിട്ടും.
അതായത് വീട്ടുപേര് പൂജ്യം വന്നിട്ടിരിക്കുന്നതും അച്ഛന്റെ പേര് A to Z A B C D എന്നിട്ടിരിക്കുന്നതും അടക്കമുള്ളതെല്ലാം ശരിയായ വോട്ടർമാരാണ്, ശരിയായ വോട്ടർമാരുടെ ലിസ്റ്റാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസിന് കൊടുത്തത്. ആളുകളുടെ വീട്ടുപേര് പൂജ്യം എന്നാവാം, അച്ഛന്റെ പേര് എക്സ് വൈ സെഡ് എന്നാവാം, അതൊക്കെ വളരെ സ്വാഭാവികമെന്നാണ് ബി ജെ പി വിശ്വസിക്കുന്നത്.
നോക്കൂ, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ പോയിട്ടില്ല. Rahul Gandhi ഇന്നലെ അല്ലല്ല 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 നിഷ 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 അതിലേക്ക് കൊണ്ടുപോകാതെ അതിലേക്ക് കൊണ്ടുപോകാതെ ഞാൻ അതിലേക്ക് വരാം അതിലേക്ക് ഞാൻ വരാം.
അങ്ങനെയല്ലേ? Rahul Gandhi പറഞ്ഞതിന്റെ ഒരു വശം മാത്രമാണ് താങ്കൾ ഈ പറഞ്ഞത്, അത് മുഴുവൻ ഞാൻ കേട്ടു.
അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റുകൾ എന്ന് പറയുന്നത് Rahul Gandhi ചില വ്യക്തികളെ വളരെ
Rahul Gandhi പറഞ്ഞ രണ്ടാം വശത്തെ കുറിച്ച് താങ്കൾ പറയുന്നില്ലല്ലോ. വീട്ടുപേര് പൂജ്യം, അച്ഛന്റെ പേര് എക്സ് വൈ സെഡ്, അങ്ങനെയുള്ള ആളുകളൊക്കെ ശരിയായ വോട്ടർമാർ തന്നെയാണ് എന്ന് ബി ജെ പിക്ക് ബോധ്യമുണ്ടോ?
രാഹുൽ ഗാ- അല്ലല്ല അതിലേക്ക് ഞാൻ- അല്ല അതിലേക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ വരാം. ഇല്ല, ബോധ്യമില്ല. ഞങ്ങൾ എന്തിനാ അതിനകത്ത് ബോധ്യപ്പെടേണ്ട കാര്യം?
ആ, അപ്പൊ ആ ഡാറ്റ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയിൽ പ്രശ്നമുണ്ട് എന്ന് ബി ജെ പിക്കും ബോധ്യമുണ്ട് അല്ലെ?
ഞങ്ങൾ എന്തിനാണ് അത്തരം ആരോപണങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടെന്നേ, അത്തരത്തിലുള്ള വിഷയങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടെന്നേ.
അതെ. അപ്പൊ വോട്ടർ പട്ടികയിൽ അദ്ദേഹം ഇന്നലെ കാണിച്ച വോട്ടർ പട്ടികയിൽ കുഴപ്പങ്ങളുണ്ട് എന്ന് ബി ജെ പിക്ക് ബോധ്യമുണ്ട്.
അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ബീഹാറിൽ ഉൾപ്പെടെ സാർ അല്ല അതുകൊണ്ടാണല്ലോ നിഷ ഞങ്ങൾ ബീഹാറിൽ ഉൾപ്പെടെ അതുകൊണ്ടാണല്ലോ ബീഹാറിൽ ഉൾപ്പെടെ ഞങ്ങൾ വളരെ വ്യക്തമായിട്ട് സാറിന് നടപ്പിലാക്കണമെന്നും ഞങ്ങൾ തയ്യാറാണെന്നേ ബയോമെട്രിക്സുമായിട്ട് വോട്ടർ പട്ടികയെ ബന്ധിപ്പിക്കാനും ആധാറുമായിട്ട് വോട്ടർ അല്ലല്ല നിഷ ഓടാതെ ഞാൻ പറഞ്ഞോട്ടെ, നിഷ അവിടെ കിടന്ന് ഉരുളാതെ, അല്ലല്ല ഞാൻ മറുപടി പറയുമ്പോ ഉരുളാതെ നിഷ ഞാൻ മറുപടി
സമ്മതിച്ചു, സമ്മതിച്ചു. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പരിപാവനമായ ഭരണഘടനാ സ്ഥാപനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് മര്യാദ ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത്? ശ്രീ Yuvraj Gokul, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വിയോജിപ്പുണ്ടെങ്കിൽ ഒരു വാർത്ത, ഞാനൊരു ഉരുളലുമല്ല. എന്റെ ചോദ്യം, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വാർത്താ സമ്മേളനത്തിലൂടെയോ വാർത്താക്കുറിപ്പിലൂടെയോ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സംശയങ്ങൾക്ക്, ആരോപണങ്ങൾക്ക് മറുപടി പറയാം എന്ന് താങ്കൾ Yuvraj Gokul കാണിക്കുന്ന ആർജവം പോലും രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇല്ലാത്തത് എന്തുകൊണ്ടാവും?
അത് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ബീഹാറുമായി ബന്ധപ്പെട്ടിട്ട് സ്പെഷ്യൽ ഇന്റൻസീവ് ഇന്റൻസീവ് റിവിഷൻ sir നടപ്പിലാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള വോട്ടുകളെ അത് ആര് ചേർത്തിരുന്നായിരുന്നു ശരി തന്നെയാണ്, അവരെ കണ്ടുപിടിച്ച് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കുക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് അവരെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ നടപ്പിലാക്കിക്കോളും. ഇനി നിഷയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് തന്നെയുള്ള വാർത്തകൾ ഞാൻ വായിച്ചു തരാം. Three Youth Congress workers arrested for using fake voter I Ds during local polls. ഇരുപത്തിരണ്ട് നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർത്തയാണ്.
അല്ലല്ലല്ല ശ്രീ യുവരാജ് ഗോകുൽ, ഞാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ അങ്ങ് youth കോൺഗ്രസിലേക്ക് പോവാതെ ഞാൻ ചോദിക്കുന്നത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവാണ്, വഴിയോ പോയ ആരുമല്ല.
Midnight drama in Bengaluru after ten thousand voter I Ds found in apartment. കോൺഗ്രസിന്റെയാണ്. കർണാടക ഇലക്ഷൻസ് ആർ ആർ നഗർ. അല്ലല്ല അത് എന്ത് അല്ല
രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, നേരിയ മാർജിനിൽ ഭരിക്കുന്ന ഒരു സർക്കാർ, രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ തന്നെ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകർക്ക് സോഴ്സസ് എന്ന് പറഞ്ഞ് ഇത് കൊടുത്തോളൂ, സോഴ്സസ് എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊടുത്തോളൂ എന്ന് പറഞ്ഞ് അയച്ചിട്ട് മാളത്തിൽ ഒളിച്ചിരിക്കാതെ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു വാർത്താ സമ്മേളനം വിളിച്ച് ഈ കാര്യങ്ങളെ കുറിച്ച് വിശദമായി പറഞ്ഞുകൂടാ?
അല്ലല്ല ഇത് നേരിയ മാർജിനോ നേരിയ മാർജിനോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷമുള്ള ഏറ്റവും ശക്തമായ മാർജിനിൽ ഭരിക്കുന്ന മൂന്നാമത്തെ സർക്കാരാണ്. അല്ലല്ല, അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് എവിടെയാണ് പരാതി എന്നുള്ള കാര്യം രേഖാമൂലം പറയുവാൻ വേണ്ടിയിട്ട് ഈ ആരോപണം ഉന്നയിച്ചാൽ അല്ല അത് ആ മലയാള മനോരമ പത്രത്തിൽ തന്നെ ഉണ്ട്.
എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? എവിടെ പറഞ്ഞു? താങ്കൾ വായിക്കൂ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രസ്താവന, താങ്കൾ വായിക്കൂ. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു പ്രസ്താവന താങ്കളൊന്ന് വായിക്കൂ, ഞാൻ കണ്ടിട്ടില്ല.
ഇന്നത്തെ മലയാള മനോരമ പത്രത്തിൽ തന്നെ ഉണ്ട്. നിഷേധത്തൊന്ന് വായിച്ചാൽ മതി. ഇന്ത്യയിലുള്ള എല്ലാ പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
എന്താണ് എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പ്രസ്താവനയോ?
നിഷ പത്രം വായിക്കാതെ വന്നിരിക്കുന്നത് എന്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല.
ശ്രീ Yuvraj Gokul സോഴ്സസ് എന്ന് പറഞ്ഞ് സോഴ്സസ് എന്ന് പറഞ്ഞ് വ്യക്തിപരമായി അയച്ചു കൊടുക്കും മാധ്യമ പ്രവർത്തകർക്ക്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് ആരോപണം ഉന്നയിച്ചവരോട് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരോപണം ഉന്നയിച്ചവരോട് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എവിടെയാണ് പരാതി എന്നുള്ള കാര്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്താണെന്നറിയോ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ എന്ന് സ്വയം അദ്ദേഹം അദ്ദേഹത്തെ തന്നെ വിശേഷിപ്പിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ ഞാൻ വായിച്ചു തരാം. അദ്ദേഹം അയച്ചിട്ടുള്ള മെസ്സേജുകൾ ഞാൻ വായിച്ചു തരാം. ഒരു വാർത്താക്കുറിപ്പും ഇറക്കിയിട്ടില്ല, ഒരു വിശദീകരണവും നൽകിയിട്ടില്ല. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ഓഫീസിൽ നിന്ന് തന്നെ സോഴ്സസ് എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുന്ന വാർ സെന്റൻസുകൾ ഞാൻ വായിച്ചു തരാം താങ്കൾക്ക്.
അതിനകത്ത് ആരോപണങ്ങളിൽ കാമ്പോ കഴമ്പോ ഉണ്ട് എന്നുണ്ടെങ്കിൽ എവിടെയാണ് പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വഴിയിൽ മൈക്ക് കെട്ടി വെച്ചിരുന്ന് കപടപ്രസംഗം നടത്തുന്നതിന് പകരം ഇല്ലാത്ത കാര്യങ്ങൾ, നുണക്കഥകൾ ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ പേരും ഫോട്ടോയും ഉപയോഗിച്ച് കള്ളക്കഥകളാക്കി പ്രചരിപ്പിക്കുന്നതിന് പകരം നിങ്ങൾക്ക് പരാതി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രേഖാമൂലം പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് ആ വഴിക്ക് തിരിഞ്ഞു നോക്കാതിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് വന്നിരുന്ന് വാദിക്കുന്നത് മനോരമ.
അതുകൊണ്ട് ഭരണഘടനാ സ്ഥാപനത്തിന്റെ പരിപാവനതയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ജനങ്ങളോട് അക്കൗണ്ടബിൾ ആവണം ശ്രീ Yuvraj Gokul ആദ്യം. അതിനുശേഷമാണ് ഈ പരിപാവനത്വത്തെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത്. ശ്രീ ഞാൻ തിരിച്ചു വരാം. ശരി, ഏത് ഏത് പട്ടികയെ കുറിച്ചാണ് പരാതി പറയേണ്ടത് ശ്രീ യുവരാജ് ഗോകുൽ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുതിയ വോട്ടർ പട്ടികയുടെ കരട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ഇത് കഴിഞ്ഞു പോയ വോട്ടർ പട്ടികയിൽ നടന്ന കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ല, പരാതി ഉള്ള പട്ടികയെ കുറിച്ച് പറയണം. പരാതി ഏത് അല്ല,
പുതിയ പുതിയ ഡ്രാഫ്റ്റ് വന്നു കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ.
ആ അവിടെയാണ് നിഷ പ്രശ്നം, അവിടെയാണ് നിഷ പ്രശ്നം.
ഇനി എന്ത് ഏത് പട്ടികയെ കുറിച്ച് ആർക്കാണ് സത്യവാങ്മൂലം കൊടുക്കേണ്ടത്?
നിഷയ്ക്ക് മുമ്പിൽ ഞാൻ വളരെ കൃത്യമായിട്ട് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞുതരാം. അല്ലല്ല നിഷ ഇങ്ങനെ പറയാതെ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ ഇവിടെ ഇരിപ്പുണ്ട്, അദ്ദേഹം കൊല്ലം എം പിയാണ്. അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിട്ടുള്ള ശ്രീ അടൂർ പ്രകാശ് രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ പാർലമെന്റ് മണ്ഡലത്തിനകത്ത്, ആറ്റിങ്ങൽ പാർലമെന്റിനകത്ത് വോട്ട് ഡബിളിംഗ് ഉണ്ടെന്ന് കണ്ടപ്പോൾ അൻപതിനായിരത്തിൽ പകരം വോട്ടിന്റെ ഡബിളിംഗ് വന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം രേഖാമൂലം പഠിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ വോട്ടുകൾ മുഴുവൻ ക്യാൻസൽ ചെയ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അതുപോലെ കഴിഞ്ഞ ദിവസം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്ത് ഈ പറയുന്ന ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രണ്ട് ലക്ഷത്തിലധികം വോട്ടിന്റെ ഡബിളിംഗ് ഉണ്ടെന്നും പറയ പല മിസ്മാച്ചും ഉണ്ട് എന്ന് കണ്ടപ്പോ കൃത്യമായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പബ്ലിക്കിന്റെ മുമ്പിൽ വന്ന് പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. തെരഞ്ഞെടുപ്പ് സമയത്ത് മുഴുവൻ കിടന്ന് ഉറങ്ങിയിട്ട് ആ തെരഞ്ഞെടുപ്പും കഴിഞ്ഞ് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു കഴിയുമ്പോ ജനങ്ങളെ കൺഫ്യൂസ് ചെയ്യിക്കുവാൻ വേണ്ടിയിട്ട് വന്നിരുന്ന് ഞങ്ങൾ അങ്ങ് തോറ്റതൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ കള്ളക്കളി കളിച്ച് തോപ്പിച്ചതാണ് കേട്ടോ.
ശരി, അതിനുള്ള മറുപടി തീർച്ചയായിട്ടും താങ്കളുടെ ആ ചോദ്യം പ്രസക്തം തന്നെയാണ്. അതിനുള്ള ഉത്തരത്തിന് ശ്രീ ഡി കെ ബ്രജേഷ്, എന്തുകൊണ്ടാണ് കർണാടക പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോ അവിടെ മത്സരിക്കാനിരുന്ന സ്ഥാനാർത്ഥിയോ അദ്ദേഹത്തിന്റെ ഏജന്റുമാരോ ഈ ക്രമക്കേടുകൾ തിരഞ്ഞെടുപ്പിന് മുമ്പ് ചൂണ്ടിക്കാണിക്കാതിരുന്നത്?
ഇതൊരുമാതിരി പാടത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോ ചിലർ ഔട്ടായി പോയിട്ട് ഔട്ടല്ല എന്ന് പറഞ്ഞ് ക്രീസ് കടിച്ചു തൂങ്ങാൻ നിൽക്കുന്ന പോലുള്ള മൂന്നാം കട പരിപാടി മാത്രമാണ്.
നേരെയുള്ള ചോദ്യമാണ്. ഈ മഹാദേവപുരയിൽ ഇത്രയും വോട്ട് ചേർത്തിരിക്കുന്നു, വ്യാജ വോട്ട് ചേർത്തിരിക്കുന്നു, പട്ടിക എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പരിശോധിക്കാൻ കിട്ടും. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെയോ ഇത് ഉന്നയിക്കാതിരുന്നത്?
തെരഞ്ഞെടുപ്പ് അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആറ് മാസത്തോളം ഇത് കണ്ടുപിടിക്കാൻ ആറ് മാസത്തോളം സമയമെടുത്തു എന്നുള്ളതാണ്. കാരണം ഇവിടെ ബാംഗ്ലൂർ പോലുള്ളൊരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ സ്ഥിര താമസക്കാരില്ല. ഈ ഒരു നമുക്കിപ്പോ ആ വീട്ടിൽ ആരാണ് താമസിക്കുന്നത് എന്ന് പോലും കണ്ടുപിടിക്കാൻ സമയമെടുക്കും. ആളുകൾ വരുന്നു, പോകുന്നു. അപ്പൊ അപ്പൊ ഒരു കൃത്യമായ കേരളത്തിൽ നടക്കുന്ന പോലെ ഒരു രീതിയല്ല ഇവിടെ നടക്കുന്നത്. അപ്പൊ അത് സ്വാഭാവികമായിട്ട് അതിന്റെ സമയമെടുക്കും. അതാണ് ഇവിടെ സംഭവിച്ചത്.
ശ്രീ യുവരാജ് ഗോകുൽ, ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അനൗൺസ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, വോട്ടർ പട്ടികയെ പറ്റി പറഞ്ഞത് inclusive pure and healthy electoral rolls എന്നാണ് പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, പൂർണ്ണമായും സുതാര്യമായിട്ടുള്ള പരിശുദ്ധമായിട്ടുള്ള വോട്ടർ പട്ടികയുടെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്നാണ് വാർത്താ സമ്മേളനം നടത്തി ഈ രാജ്യത്തെ ജനങ്ങളോട് പറഞ്ഞത്. അപ്പൊ താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞു ചില പിഴവുകളൊക്കെ ഉണ്ടായി കാണാം. അപ്പൊ അന്ന് പറഞ്ഞത് കള്ളമായിരുന്നു എന്നുള്ളത് കൂടിയല്ലേ ഈ മഹാദേവപുരയിലെ ഒറ്റ ഉദാഹരണം സൂചിപ്പിക്കുന്നത്? അതേക്കുറിച്ച് ബി ജെ പിക്ക് ആക്ഷേപമുണ്ടോ? രണ്ട്, താങ്കൾ നേരത്തെ ഒരു വോട്ടറുടെ പേരിനെ കുറിച്ച് ഇന്നലെ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച കാര്യത്തിൽ ഏതോ ദേശീയ മാധ്യമം പോയി കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു, ശരിയായിരിക്കാം. പക്ഷേ താങ്കൾ സൂചിപ്പിച്ച അതേ ദേശീയ മാധ്യമത്തിന്റെ ഭാഗമായ ആളുകൾ ഈ എൺപത് പേർക്ക് ഒറ്റ അഡ്രസ്സുള്ള വീട് അന്വേഷിച്ച് ചെന്നപ്പോൾ അങ്ങനെ ഒരു വീടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്തു തന്നെയാകട്ടെ, അപ്പൊ ഇങ്ങനെ രണ്ടു തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട് മാധ്യമ പ്രവർത്തകരുടെ അന്വേഷണത്തിലും മറ്റും. ഞാൻ വീണ്ടും ചോദിക്കുന്നത്, തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇത് ജനങ്ങളോട് വിശദീകരിക്കുന്നതിന് എന്തായിരിക്കും മടി?
ഞാൻ വിശദീകരിക്കാം നിഷ, അല്പം ടൈം തരണം ഇതിനകത്ത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞ ഒറ്റ വിഷയത്തിൽ നിന്ന് ഞാൻ ആരംഭിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് കോൺഗ്രസിന് സംഘടനാപരമായിട്ടുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കും പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചതെന്നാണ്. ഈ പറയുന്ന ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഈ പറയുന്ന ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നതിന് ഒരു വർഷം മുമ്പ് നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിനകത്ത് അഞ്ച് നിയമസഭാ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് കോൺഗ്രസിന്റെ എം എൽ എമാരാണ് ജയിച്ചിരിക്കുന്നത്. ഒന്ന് മിസ്റ്റർ കെ ജെ ജോർജ്, ഒന്ന് റിസ്വാൻ അർഷാദ്, പിന്നെ ഒന്ന് എൻ എ ഹാരിസ്, അങ്ങനെ തുടങ്ങി അഞ്ച് പേരാണ് ഞാൻ. ഈ അഞ്ച് എം എൽ എമാരെ ഒരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് ജയിപ്പിച്ച സ്ഥലത്ത് അവർക്ക് സംഘടനാപരമായ സംവിധാനം ഇല്ലായിരുന്നു എന്ന് പറയുന്നത് എന്ത് തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കലാണ് എന്നുള്ള കാര്യം അങ്ങ് തന്നെ ഒന്ന് വിശദീകരിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രസക്തമായ വാദമാണ്. മഹാദേവപുരയിൽ ആരാണ് ജയിച്ചത് ശ്രീ യുവരാജ് ഗോകുൽ? ആരുടെ ശക്തി കേന്ദ്രമാണത്?
ഒന്ന് അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ നിഷ നിഷ ഞാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, കംപ്ലീറ്റ് ചെയ്യട്ടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി രണ്ട് കോടി വോട്ടർമാരാണ് ഇന്ത്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത്.
അല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അല്ലല്ലേ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഗോകുൽ, ഗോകുൽ എന്നെ കോട്ട്
അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ ആ അങ്ങ് പറയും സാർ, പറയും സാർ, പറയും സാർ.
അല്ല, ശ്രീ യുവരാജ് ഗോകുൽ പറഞ്ഞു പൂർത്തിയാക്കിയതിനു ശേഷം യെസ് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ.
അല്ല, കോട്ട് ചെയ്യുമ്പോ
ഞാൻ പറഞ്ഞു പൂർത്തിയാക്കിയതിനു ശേഷം പറയുന്നതായിരിക്കും നല്ലത്. ഞാൻ അങ്ങ് പറഞ്ഞതിന്റെ ഒരു കാര്യത്തിനകത്തുള്ള ഒരു ഫാക്ട് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് മറ്റൊന്നുമില്ല.
അല്ലല്ല, എന്നെ കോട്ട് ചെയ്തുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറയാ പറ പറയാത്ത കാര്യം പറഞ്ഞതുകൊണ്ടാണ്, പറയാതെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ പറഞ്ഞത് സ്വാഭാവികമായും ഏതെങ്കിലും ഒരു ബൂത്തിൽ, ഞാൻ ചോദിച്ച ഒരു ബൂത്തിൽ സംഘടനാപരമായ അല്ലെങ്കിൽ എതിർകക്ഷിയില്ല, സംഘടനാപരമായ സ്വാധീനമില്ല, അതിന്റെ പേരിൽ അനധികൃതമായിട്ടുള്ള വോട്ടിങ്ങിനെ ചേർക്കാൻ കഴിയുമോ? അതിന് നിയമസാധുതയുണ്ടോ? ആ ചോദ്യമാണ് ഞാൻ ചോദിച്ചത്. കോൺഗ്രസിന് സംഘടനാ സ്വാധീനമില്ല എന്ന് പറഞ്ഞില്ല. മാത്രവുമല്ല, മഹാദേവപുര നിയോജക മണ്ഡലത്തിലെ സ്വാധീനത്തെ സംബന്ധിച്ച് എനിക്കറിയില്ല. അവിടെ ജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നിയോജക മണ്ഡലത്തിൽ ബി ജെ പിക്ക് നല്ല സ്വാധീനമുള്ള മണ്ഡലമായിട്ടാണ് ബി ജെ പി പ്രതിനിധികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞത്.
ശരി, ഞാൻ മനസ്സിലാക്കുന്ന അരവിന്ദ് ലിംബാവലി എന്ന B J P M L A ആണ് അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ
എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് ആയിക്കോട്ടെ, അത് ആയിക്കോട്ടെ, വ്യക്തമാണ്, അങ്ങ് പറഞ്ഞ കാര്യം വ്യക്തമാണ്.
വിജയിച്ചിട്ടുള്ള. കാലങ്ങളായി അദ്ദേഹമാണ് അവിടെ വിജയിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഏതെങ്കിലും ഒരു ബൂത്ത് എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞത്.
തെറ്റാണെങ്കിൽ ശ്രീ യുവരാജ് ഗോകുലിനെ തിരുത്താം.
അല്ലല്ല, ഞാൻ അതിനകത്തേക്ക് വരാം.
അദ്ദേഹം ഈ അല്ല, താങ്കൾ ഈ ലോക്സഭാ മണ്ഡലത്തിലെ ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളെ കുറിച്ചും പറഞ്ഞു.
അല്ലല്ല, ഞാൻ ഞാൻ അതിനകത്ത് അല്ലല്ല ഞാൻ
മഹാദേവപുരയിൽ ആരാണെന്ന് കൂടി പറഞ്ഞു പോയാൽ അത് പൂർത്തിയാകും.
മഹാദേവപുരയിലെ ബി ജെ പി ആണ്, അരവിന്ദ് ലിംബാലിയാണ് ജയിച്ചിരിക്കുന്നത്.
അല്ല.
അരവിന്ദ് ലിംബാലിയാണ് ജയിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല വലിയ ലീഡ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ചെറിയ ലീഡിനാണെന്ന് തോന്നുന്നു ജയിച്ചിരുന്നത്. പക്ഷേ എന്നിരുന്നാൽ അരവിന്ദ് ലിംബാലിയാണ് ജയിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന് അവിടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം വോട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇലക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്ര ദുർബലമായിട്ടുള്ള സംഘടനാ സംവിധാനമൊന്നുമല്ല. ബി ജെ പിക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഒന്നായിരവും കോൺഗ്രസിന്റെ എച്ച് നാഗേഷിന് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരവും. അതായത് നിങ്ങൾ ഇങ്ങനെ തീരെ തീരെ ദുർബലമായിട്ടുള്ള സ്ഥലമൊന്നുമല്ല. അത്യാവശ്യം നാൽപ്പത് ശതമാനത്തിലധികം വോട്ട് കോൺഗ്രസ് നേടിയിട്ടുള്ള ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി തന്നെയാണ് ഈ പറയുന്ന മഹാദേവപുര എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങനെ നിങ്ങൾക്ക് സംഘടനാ സംവിധാനം ഇല്ലായിരുന്നു എന്നൊക്കെ പറയുന്നത് തെറ്റാണെന്നാണ് എന്റെ അഭിപ്രായം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിഷ ചോദിച്ച ചോദ്യമുണ്ട്, ഇത് ഫ്ലോലെസ് ആണോ? ഫ്ലോലെസ് ആണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ വേണ്ടി സാധിക്കില്ല. കാരണം തൊണ്ണൂറ്റി രണ്ട് കോടി വോട്ടർമാരാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനകത്ത് ഇലക്ഷൻ കമ്മീഷന്റെ ഡേറ്റ പ്രകാരം ഉണ്ടായിരുന്നത്. ഈ തൊണ്ണൂറ്റി രണ്ട് കോടി വോട്ടർമാർ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ഫ്ലോസ് ഉണ്ടാവും. ആ ഫ്ലോസിനെ തിരുത്തുവാൻ വേണ്ടിയിട്ടാണ് സർവ്വ നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ പറയുന്നത്. വോട്ടെ ആധാറുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടി ബി ജെ പി തയ്യാറാണ്, പ്രതിപക്ഷം തയ്യാറാണോ ഇല്ലയോ എന്നുള്ളതാണല്ലോ ചോദ്യം. അവരതിന് തയ്യാറല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള കാരണം അവർ പറയണം. ഇനി ഈ പറയുന്ന പ്രശ്നങ്ങളുടെ കാര്യം, ഞാൻ ആ പ്രശ്നങ്ങളിലേക്ക് വളരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ വരാം. ഇപ്പോ ഈ പറയുന്ന കേരളത്തിൽ തന്നെയും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇരുപത് ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്തും ഈ പറയുന്ന പോലത്തെ എന്താണ് ഡിസ്പ്യൂട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പല വോട്ടർമാരും ഇല്ലാന്നും ഒരു വീട്ടിൽ തന്നെ ഇത്രയധികം വോട്ടർമാരെ ചേർപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ഇതൊക്കെ ഫേക്ക് ആണെന്നും മരിച്ചുപോയ ആൾക്കാരെ വരെ ചേർത്തിരിക്കുകയാണ് എന്നും ഒക്കെ പറയുന്ന തരത്തിലുള്ള പരാതികൾ ബി ജെ പി കൊടുത്തിട്ടുണ്ട്, കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട്, സി പി എം കൊടുത്തിട്ടുണ്ട്. ഇലക്ഷന്റെ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് കളക്ടറുടെ നേതൃത്വത്തിൽ മധ്യസ്ഥ ചർച്ചകൾ വിളിക്കുകയും അനൗദ്യോഗികമായിട്ട് അല്ലെങ്കിൽ അനൗപചാരികമായിട്ട് ഇതൊക്കെ ഫേക്ക് ആണ്, നിങ്ങൾ പലരും ഇത്തരത്തിൽ ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന വോട്ടർമാര് പോളിംഗ് ബൂത്തിൽ എത്തുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വിടുക, അമിക്കബിളി സെറ്റിൽ ചെയ്ത് വിടുകയും ചെയ്യുന്ന സാഹചര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്നുണ്ട്. ഇത് കോൺഗ്രസ് തന്നെ ഈ പറയുന്ന കർണാടകത്തിനകത്ത് ചേർത്തിരിക്കുന്ന ഫേക്ക് വോട്ടർമാരുടെയും മറ്റും വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകള് നമ്മൾ ഗൂഗിളിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുമ്പിൽ കിട്ടുന്നേ. പിന്നെ നിങ്ങൾ Rahul Gandhi പറഞ്ഞ ഏതോ ഒരു പോയിന്റ് പിടിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഏതാണ് നമ്മുടെ ഹൗസ് നമ്പർ സീറോ, ഫാദറിന്റെ നെയിം എക്സ് വൈ സെഡ് എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നു. ഞാൻ പറയുന്നത് അതിപ്പോ ബി ജെ പി ചേർത്തതാണെന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ?
അത് ഒരു പോയിന്റ് അല്ല കേട്ടോ, നിരവധി പോയിന്റുകളുണ്ട്.
അവരാരെങ്കിലും വന്ന് വോട്ട് ചെയ്തത് ബി ജെ പിക്ക് തന്നെയാണ്? അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല ഞാൻ ചോദിക്കട്ടെ, അവർ വന്ന് ബി ജെ പിക്കാണ് വോട്ട് ചെയ്തത് എന്ന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല, അതിനൊന്നും ഒരു തെളിവുമില്ല.
ഇല്ലല്ലോ. നിങ്ങൾ അവർ വന്നിട്ട് ബി ജെ അതിനൊന്നും തെളിവില്ല.
അതിന് ബി ജെ പി ഇതിൽ സത്യത്തിൽ ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ ശ്രീ Yuvraj Gokul, B J P ഇതിൽ വൈകാരികമാവേണ്ട ഒരു കാര്യവുമില്ല.
അപ്പൊ പിന്നെ അത് നിങ്ങൾ B J പിയോട് മാത്രം ചോദിക്കേണ്ടുന്ന കാര്യമല്ല. ബി ജെ പിക്ക് അതിനകത്ത് വ്യക്തമാക്കി ഉത്തരവുണ്ട്.
ചോദ്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്. അപ്പൊ പിന്നെ ബി ജെ പി വാർത്താ ബി ജെ പിയോട് ചോദിക്കുന്നത് തന്നെ എന്തുകൊണ്ടാണ് Shri Yuvraj Gokul?
നിങ്ങൾ സർവ്വ നടപ്പിലാക്കുക, നിങ്ങൾ സർവ്വ നടപ്പിലാക്കാൻ വേണ്ടി അനുവദിക്കുക, ആധാറുമായിട്ട് വോട്ടർമാരെ ബന്ധിപ്പിക്കുവാൻ അനുവദിക്കുക.
B J P ആണ് വാർത്താ സമ്മേളനം വിളിച്ച് പറയുന്നത് നിങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഭീഷണിപ്പെടുത്തുന്നു, ഭരണഘടനാ സ്ഥാപനത്തെ ഭീഷണിപ്പെടുത്തുന്നു. ബി ജെ പി ഇതിൽ വൈകാരികമാവേണ്ട ഒരു കാര്യവുമില്ല. ഹിന്ദുക്കളെ അപമാനിക്കുന്നു, ഇതൊക്കെ ബി ജെ പി പറഞ്ഞതുകൊണ്ടാണ് ബി ജെ പിയുടെ ചോദ്യങ്ങൾ ഉണ്ടായത്.
ബി ജെ പി വൈകാരികമാകേണ്ട ബി ജെ പി വൈകാരികമാകേണ്ട കാര്യമുണ്ട് നിഷ.
അല്ലെങ്കിൽ ചോദ്യങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത്.
നിഷയ്ക്ക് ഇതുവരെ മനസ്സിലായില്ലേ ബി ജെ പി എന്ത് ബി ജെ പി എന്തുകൊണ്ട് വൈകാരികമാകണം എന്നുള്ള കാര്യം നിഷയ്ക്ക് ഇതുവരെ മനസ്സിലായില്ലേ? കാരണം Rahul Gandhi പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദി വോട്ട് മോഷ്ടിച്ചിട്ട് പ്രധാനമന്ത്രിയായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം തെളിവ് എന്ന് പറഞ്ഞു കൊണ്ടുവരുന്നത് ഈ വെളിവില്ലാത്ത കുറെ ആരോപണങ്ങളാണ്. അത് മാത്രോ, അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഒരു കോടി വോട്ടർമാരെ അധികം ചേർത്തു എന്ന്. ഇന്ന് B J P Bhupendra Yadav press meet വിളിച്ചിട്ട് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താ ഒമ്പത് കോടി മുപ്പത് ലക്ഷം വോട്ടർമാരാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒമ്പത് കോടി എഴുപത് ലക്ഷം വോട്ടർമാരാണ് അസംബ്ലി തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത്. നാൽപ്പത് ലക്ഷം വോട്ടർമാർ കൂടി തന്നെയാണ് അദ്ദേഹം വന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു കോടി വോട്ടർമാർ കൂടി എന്നുള്ള കാര്യം.
ഉം
മാത്രവുമല്ല അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളുടെയും പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസികളുടെയും അല്ല വ്യക്തമാക്കട്ടെ വ്യക്തമാക്കട്ടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ
പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട് ശ്രീ യുവരാജ് ഗോകുൽ. ഈ മഹാരാഷ്ട്ര സംസ്ഥാനത്ത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കൂടിയത് മുപ്പത്തൊന്ന് ലക്ഷം വോട്ടർമാരാണ്. അഞ്ച് വർഷം കൊണ്ട് കൂടിയത് മുപ്പത്തൊന്ന് ലക്ഷം വോട്ടർമാർ, അഞ്ച് മാസം കൊണ്ട് കൂടിയത് നാൽപ്പത് ലക്ഷമാണെങ്കിൽ പോലും അതിൽ അസ്വാഭാവികത ഇല്ലേ ശ്രീ യുവരാജ് ഗോകുൽ?
ഇല്ല, അസ്വാഭാവികത ഉണ്ടാകണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല നിഷ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബി ജെ പിയുടെ ഒരു പ്രവർത്തന ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന കമ്മ്യൂണിറ്റി പർട്ടിക്കുലർലി പോളിംഗ് ബൂത്തുകളിൽ എത്തുന്നില്ല, അവിടെ വോട്ടറെ ചേർപ്പിക്കുവാനുള്ള പ്രോസസ്സുകൾ നടക്കുന്നില്ല. കഴിഞ്ഞ പത്ത് വർഷം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കേരളത്തിൽ പോലും ആ ജമ്പ് കാണാൻ വേണ്ടി സാധിക്കും. കാരണം ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അത്രയധികം പരിശ്രമം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളുടേതായ വോട്ടുകൾ കൃത്യമായി വോട്ട് ചേർപ്പിക്കാനുള്ള പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
എന്നാലും അങ്ങനെ ഒരു ചേർക്കലുണ്ടോ ശ്രീ യുവരാജ് ഗോകുൽ? അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തൊന്ന് ലക്ഷം പേര് പുതുതായി ചേരുന്നു, അതേ സംസ്ഥാനത്ത് അഞ്ച് മാസം കൊണ്ട് നാൽപ്പത് ലക്ഷം പേർ ചേരുന്നു. അങ്ങനെ ഒരു ചേർക്കലുണ്ടോ? അതെന്തൊരു ചേർക്കലാണ്? അത് എന്തൊരു വലിയ എക്സസൈസ് ആയിരിക്കും അത്.
അല്ല, അത് തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ അതിനുള്ള കേഡർ സംവിധാനം ഉണ്ടെന്ന് നിങ്ങൾ അതിനിപ്പോ നിങ്ങൾ അതിനകത്ത് അത്ഭുതപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇന്ത്യ ഒട്ടുക്ക് കന്യാകുമാരി മുതൽ കശ്മീർ വരെ നീണ്ടു കിടക്കുന്ന അതിഗംഭീരമായ ഒരു കേഡർ സർവീസ്, കേഡർ നെറ്റ്വർക്ക് ഞങ്ങൾക്കുണ്ട്.
അപ്പൊ പിന്നെ ഈ കേഡറിനെ അഞ്ചു മാസം മുമ്പ് അങ്ങ് ചേർത്തിരുന്നെങ്കിൽ മഹാരാഷ്ട്രയിൽ നല്ല വിജയം കിട്ടുമായിരുന്നല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയാണ് ഞങ്ങൾക്ക്. നിങ്ങൾക്ക് ആർക്കും അവകാശം നോക്കൂ നിഷ നിഷ
അഞ്ച് മാസം കൂടി, അഞ്ച് മാസം മുമ്പ് ആ എക്സസൈസ് ഒക്കെ പൂർത്തിയാക്കിയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഈ ഘടകകക്ഷികളെ ആശ്രയിച്ച് നിൽക്കേണ്ട കാര്യം പോലും ഉണ്ടാകുമായിരുന്നില്ലല്ലോ. ലോക്സഭയിൽ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ബി ജെ പിയുടെ വ്യക്തമായ ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വരായിരുന്നല്ലോ അഞ്ച് മാസം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നിഷ, അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഞങ്ങൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞതിന് ശേഷം വളരെ വ്യക്തമായിട്ട് പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എവിടെയാണോ പാളിച്ച പറ്റിയത് ആ പാളിച്ചയെ മറികടക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നതെന്ന്. മാത്രവുമല്ല, ഇന്ന് നമ്മുടെ ബി ജെ പിയുടെ പ്രസ് കോൺഫറൻസ് നടക്കുന്ന സമയത്ത് ഭൂപേന്ദ്ര യാദവ് വളരെ വ്യക്തമായിട്ട് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികളും പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസികളും എണ്ണി എത്ര വോട്ട്, അമ്പതിനായിരം വോട്ട് കൂടിയെടുത്ത് കോൺഗ്രസിന് എങ്ങനെ ജയിക്കാൻ പറ്റി? മുപ്പതിനായിരം വോട്ട് കൂടിയെടുത്ത് ഒരൊറ്റ അസംബ്ലിയിലൊക്കെയാണ് കേട്ടോ കൂടിയെടുത്ത് കോൺഗ്രസ് എങ്ങനെയാണ് ജയിച്ചത്? വളരെ വ്യക്തമായിട്ട് അദ്ദേഹം ഒരു ലിസ്റ്റ് പുറത്തുവിടുകയും മാധ്യമങ്ങൾക്ക് അത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ പറയുന്ന വലിയ ജമ്പ് ഈ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്താവട്ടെ ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസികൾക്കകത്താവട്ടെ ഉണ്ടാകുന്ന സമയത്ത് അത് കോൺഗ്രസിനും കൂടെ ഉണ്ടായിട്ട് വരുന്നുണ്ട്.
കോൺഗ്രസിന് കൂടിയെടുത്ത്, കോൺഗ്രസ് മാത്രമല്ല മഹാഗഡ്ബന്ധന് കൂടിയതിന്റെ ലിസ്റ്റ് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ കേട്ടോ. അത് മാത്രമേ അദ്ദേഹം പറഞ്ഞുള്ളൂ ആ വാർത്താ സമ്മേളനത്തിൽ.
ഇതൊരു പ്രോസസ്സാണ് നിഷ.
ഒറ്റ സംശയം കൂടെ ശ്രീ യുവരാജ് ഗോകുൽ, താങ്കൾ മഹാരാഷ്ട്ര എടുത്തിട്ടതുകൊണ്ടാണ് ഞാൻ അതിലേക്ക് പോയത്.
ആരാണോ കൃത്യമായി പണിയെടുക്കുന്നത്, ആരാണോ ഏറ്റവും അവസാനത്തെ വീട് വരെ സമ്പർക്കം ചെയ്യുന്നത്, ആരാണോ ഏറ്റവും അവസാനത്തെ വോട്ടറെ വരെ പോളിംഗ് ബൂത്തിൽ എത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ള പണിയെടുക്കുന്നത്, അവര് ജയിക്കും, അവര് ജയിക്കും.
എന്റെ ഒരു സംശയം, ഈ മഹാരാഷ്ട്രയിലെ ആളുകൾ വൈകുന്നേരമാകുമ്പോൾ മഹാരാഷ്ട്രയിലെ വോട്ടർമാർ കൂടുതലായി പുറത്തിറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടായിരിക്കുമോ മഹാരാഷ്ട്രയിൽ അഞ്ചു മണിക്ക് ശേഷം എഴുപത്തഞ്ച് പേർ എഴുപത്തഞ്ച് ലക്ഷം പേർ വോട്ട് ചെയ്തത്?
രാഹുൽ ഗാന്ധിയുടെ പാർട്ടിയുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിക്കൻ ബിരിയാണി ഫുള്ളും കിട്ടിയാൽ മാത്രമേ അവർ പലരും പണിക്കിറങ്ങുള്ളൂ.
Shri Yuvraj Gokul, Shri Yuvraj Gokul, Shri Yuvraj Gokul, മഹാരാഷ്ട്രയിലെ വോട്ടർമാർ കൂടുതലായി വൈകുന്നേരം പുറത്തിറങ്ങാൻ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ടാണോ അഞ്ചു മണിക്ക് ശേഷം മാത്രം എഴുപത്തിയാറ് ലക്ഷം പേർ വോട്ട് ചെയ്തത്?
Keralam വിട്ടു കഴിഞ്ഞാലുള്ള അവരുടെ പലരുടെ അവസ്ഥ അതാണ്. അതുകൊണ്ടാണ് പോളിംഗ് ബൂത്തുകളിൽ വോട്ടെത്താത്തത്. അതുകൊണ്ടാണ് വോട്ടർ ലിസ്റ്റിൽ അവർക്ക് വോട്ട് ചേർപ്പിക്കുന്നതിനകത്ത് അവർ പുറകിലേക്ക് പോകുന്നത്.
താങ്കൾ എന്താണ് മനസ്സിലാക്കുന്നത്?
അഞ്ചു മണിക്ക് ശേഷം മാത്രം നിങ്ങൾ തിരുവനന്തപുരം പാർലമെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ചു മണിക്ക് ശേഷം ഭീമാവള്ളി മുതൽ അങ്ങ് നമ്മുടെ നമ്മുടെ നെയ്യാറ്റിൻകരയിലുള്ള കുളത്തൂര് വരെ കിടക്കുന്ന ഈ പറയുന്ന കോസ്റ്റൽ ബെൽറ്റ്, ഇവിടെ നിന്ന് ഇങ്ങോട്ട് കഴക്കൂട്ടം മണ്ഡലത്തിലേക്ക് കിടക്കുന്ന നോക്കിക്കഴിഞ്ഞാൽ അഞ്ചു മണിക്ക് ശേഷം വോട്ട് കൂടിയിരിക്കുന്നത് കാണാം. അവർ വളരെ വ്യക്തമായിട്ട് നോക്കിയതിന് ശേഷം പോളിംഗ് ബൂത്തിലേക്ക് ആളെ എത്തിക്കുന്ന പരിപാടികൾ എല്ലാവരും ചെയ്യുന്നുണ്ട്.
കൂടും, എന്നാലും എഴുപത്തി ആറ് ലക്ഷം പേരൊക്കെ കേരളത്തിൽ അങ്ങനെ ചെയ്യാറുണ്ടോ?
ഇങ്ങോട്ട് വോട്ട് മറിക്കണം എന്നൊക്കെ നോക്കിയിട്ട് ഇതൊക്കെ ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിലും നടക്കുന്നതാണ് നിഷ.
ഉണ്ടോ? എനിക്കറിയില്ല. ശ്രീ ഡോക്ടർ ഭാനുരാജ്, ഡോക്ടർ ഭാനുരാജ് മഹാരാഷ്ട്രയുടെ കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു.
അല്ലാണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമായിട്ട് നടന്നു പോകുന്ന കാര്യമൊന്നുമില്ല. ഇതൊരു വൺ സൈഡ് ട്രാഫിക് ഒന്നുമല്ല, എല്ലാവരും ചെയ്യുന്നതാണ്.
മഹാരാഷ്ട്ര യുവരാജ് ഗോകുലിന് അതിന് മറുപടി ഉണ്ടായെന്ന് എനിക്കറിയാം. ഒപ്പം തന്നെ ശ്രീ യുവരാജ് ഗോകുൽ ഈ പരിപാവനമാണ്, ഭരണഘടനാ സ്ഥാപനമാണ്, അവരെ ഭീഷണിപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ പറയുന്നത് ശരിയാണ്. പക്ഷേ ഈ ഈ സ്ഥാപനത്തിന്റെ പരിപാവനത്വവും വിശ്വാസ്യതയും ഒക്കെ ഇവർ തന്നെയല്ലേ കളഞ്ഞു കുളിക്കുന്നതാണ് എന്റെ ചോദ്യം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ഒക്കെ എതിരെ പരാതി കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്ക് തന്നെ വിദ്വേഷ പ്രസംഗത്തിന്റെ പേരിൽ പരാതി കൊടുത്തിരുന്നു. എന്നാൽ നടപടിയൊന്നും വേണ്ട എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുകയാണ്. മറ്റൊരു ഒരുപക്ഷെ പ്രതിപക്ഷ പാർട്ടി നേതാക്കളോടാണെങ്കിൽ ഇതാകുമായിരുന്നു സമീപനം. അപ്പൊ ഇങ്ങനെ ഒന്നൊന്നായി വിശ്വാസ്യത അവർ സ്വയം കളഞ്ഞു കുളിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും നിഷ, രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് ആ സമയത്ത് ബി ജെ പി പരാതി കൊടുത്തിരുന്നു, ഇന്ത്യൻ സൈന്യത്തിനെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അതേ സമീപനം തന്നെയാണ് ആ പരാതിയുടെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചിട്ടുള്ളത്. യാതൊരു തരത്തിലുള്ള പക്ഷപാതവും അവിടെ കാണിച്ചതായിട്ട് എന്റെ അറിവിലില്ല. ഇന്ത്യൻ സൈന്യത്തെ ജാതി തിരിച്ചു വരെ ഒ ബി സി ഇത്രയേ ഉള്ളൂ, അത് ഇത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സൈന്യത്തെ വരെ ജാതിവൽക്കരിക്കുന്ന തരത്തിലേക്കും ഡിവൈഡ് ചെയ്യുന്ന തരത്തിലേക്ക് Rahul Gandhi പോയിട്ട് പോലും പരാതി കൊടുത്തിട്ട് ഇലക്ഷൻ കമ്മീഷൻ അത് കേട്ടിട്ടില്ല. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷനെതിരായിട്ട് ആ വിഷയത്തിനകത്ത് പരാതി ഉണ്ട്. രണ്ടെന്ന് പറയുന്നത് ഇവിടെ എഴുപത്തി ആറ് എഴുപത്തൊന്ന് ലക്ഷം വോട്ടേഴ്സ്, എന്താണ് ഒമ്പത് ലക്ഷം ഒമ്പത് കോടി അമ്പത് സംതിങ് ആയിരുന്നു, ഒമ്പത് കോടി എഴുപത് എന്ന് പറഞ്ഞു.
മതവിദ്വേഷം പരത്തുന്ന തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പരാമർശം.
അല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്തോട്ടെ. മഹാരാഷ്ട്രയിൽ ആകെ വോട്ട് ചെയ്തവരുടെ എണ്ണം ആറ് കോടി അറുപത് ലക്ഷമോ മറ്റോ ആണെന്നാണ് എന്റെ റഫായിട്ടുള്ള ഒരു ഓർമ്മയിലുള്ളത്.
ശരി ശരി പറ.
അതിനകത്ത് എഴുപത് ലക്ഷം എന്ന് പറയുന്നത് ഒരു പത്ത് ശതമാനമാണ്. ഏതാണ്ട് പത്ത് മണിക്കൂർ പോളിംഗ് നടക്കുന്ന സമയത്ത് ഒരു മണിക്കൂറിൽ പത്ത് ശതമാനം ആൾക്കാരെങ്കിലും വോട്ട് ചെയ്യണ്ടേ നിഷ? അഞ്ചു മണിക്ക് ശേഷം എത്രയോ സ്ഥലത്ത് വോട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ വടകര ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിങ്ങളുടെ തന്നെ വാർത്ത എടുത്ത് നോക്കുന്നത് രാത്രി എട്ട് മണിയായിട്ട് പോളിംഗ് തീർന്നിട്ടില്ലാന്നേ.
അല്ല, പത്ത് ശതമാനം ഉണ്ടാവാറുണ്ടോ?
അപ്പൊ വടകരയിലാകാം മഹാരാഷ്ട്രയിലാകാൻ പാടില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, അത് ഈ വോട്ടിംഗ് മെഷീനുകളുടെ പ്രശ്നത്തിലോ ഒക്കെ ഉണ്ടോ? മഹാ ഞാൻ ചോദിക്കുന്നത് ശ്രീ, ഒരു നിയമ ഒരു പാർലമെന്റ് കോൺസ്റ്റിറ്റ്യുവൻസിയുടെ കാര്യം പോലെയാണോ ഒരു സംസ്ഥാനത്തുടനീളം?
സ്വാഭാവികമായിട്ട് ആൾക്കാർ അഞ്ചു മണി കഴിഞ്ഞ് വരുന്ന സമയത്തായിരിക്കും പലപ്പോഴും വോട്ടിംഗ് നടക്കുക. പിന്നെ ഈ നാൽപ്പത് ലക്ഷം വോട്ടേഴ്സിനെ ഞങ്ങൾ ചേർത്തു എന്ന് പറയുന്നതിനകത്ത് അല്ലല്ല, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ഈ നാൽപ്പത് ലക്ഷം വോട്ടേഴ്സിനെ ഞങ്ങൾ ചേർത്തു അങ്ങനെയല്ലല്ലോ. നാൽപ്പത് ലക്ഷം വോട്ടേഴ്സ് മൊത്തത്തിൽ കൂടി അതിനകത്ത് നല്ലൊരു ഭാഗം ഞങ്ങൾ ചേർത്തതുണ്ടാവും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് ഈ നാൽപ്പത് ലക്ഷം പേരെ ഞങ്ങൾ കൊണ്ട് വോട്ട് ചേർത്തു, അഞ്ചു മണിക്ക് ശേഷം വോട്ട് ചെയ്ത ആൾക്കാർ മുഴുവൻ ബി ജെ പിക്കാർ, ഇങ്ങനെയൊക്കെ പറയുന്നതിനകത്ത് എന്തെങ്കിലും അടിസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനെയൊന്നും പറഞ്ഞില്ല ശ്രീ.
സ്വാഭാവികമായിട്ടും മൈനോറിറ്റി മേഖലയിൽ ഉൾപ്പെടെ വലിയ ബൾക്ക് വോട്ടിംഗ് വരുന്ന സമയത്ത് അല്ല നിങ്ങൾ പറയുന്നത് അതാണ്.
ഇതിനകത്ത് ഏറ്റവും തമാശ ശ്രീ യുവരാജ് ഗോകുൽ, ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചോദ്യം ചെയ്യുമ്പോൾ അത് എന്നെയാണ്, എന്നെ തന്നെയാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് ബി ജെ പി പറയുന്നത് എന്തിനാണ്?
ആണെന്നുള്ള കാര്യം കേൾക്കുന്നവർക്ക് മനസ്സിലാവും നിഷ. ശരി, എന്നാ പിന്നെ നിങ്ങൾ എന്നോട് ചോദിക്കാൻ അത് കോൺഗ്രസ്സുകാരോട് കൂടി ചോദിക്കാത്ത എന്താ?
നിങ്ങളുടെ നിങ്ങളുടെ മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്?
അല്ല, ഞാൻ പറയുന്നത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതല്ല,
നിങ്ങൾ എന്തിനാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വക്താക്കളായി രംഗത്തെത്തുന്നത്?
ഞങ്ങൾക്ക് ഭയമില്ലാത്തതുകൊണ്ടല്ല ഞങ്ങൾ ആ മറുപടി മുഴുവൻ ഞങ്ങൾ പറയുന്നത്. നോക്കൂ, ഫാക്ടിന്റെ അടിസ്ഥാനത്തിൽ മറുപടി പറയാൻ ഞങ്ങൾ തയ്യാറാകുന്നത് ഞങ്ങൾക്ക് ഭയമില്ലാത്തതുകൊണ്ടല്ലേ. ആരെങ്കിലും പവർ പോയിന്റ് എടുത്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് പവർ പോയിന്റിനകത്ത് കുറച്ച് മണ്ടത്തരം കാണിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് കേട്ടിട്ട് കയ്യും കെട്ടി മിണ്ടാതിരിക്കാൻ സാധിക്കുമോ?
ഭയമില്ലെങ്കിൽ മറുപടി പറയേണ്ടത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് സാർ. തിരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി മറുപടി പറയാൻ ബി ജെ പി ആരാണ് ചുമതലപ്പെടുത്തിയത്?
ഇല്ലല്ലോ. മഹാരാഷ്ട്ര ഞങ്ങൾ ജയിച്ചു. നിങ്ങൾക്ക് ഇദ്ദേഹത്തിന് തോൽവി അംഗീകരിക്കുന്നതിന് എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് നിഷ, അത്രേ ഉള്ളൂ.
പക്ഷെ പറഞ്ഞത് മുഴുവൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചാണ്.
കുറെ നാള് വോട്ടിംഗ് അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് കുറെ നാൾ ഇദ്ദേഹം വോട്ടിംഗ് മെഷീനെ കുറ്റം പറഞ്ഞു നടന്നു.
തിരഞ്ഞെടുപ്പ് കമ്മീഷനെ പറയുമ്പോൾ ബി ജെ പിക്ക് പൊള്ളുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല ശ്രീ യുവരാജ് ഗോകുൽ.
അല്ലല്ല, ഞാൻ
ഞാൻ ചോദിക്കുന്നത്, മടിയിൽ കനമില്ലെങ്കിൽ നിങ്ങൾ എന്തിനു ഭയപ്പെടണം?
ഞങ്ങൾ
ഈ രാജ്യത്ത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇത്രയും രാഷ്ട്രീയ പാർട്ടികൾ, മഹാരാഷ്ട്രയിൽ പോലും ഇതിന് നിങ്ങളുടെ ഒപ്പം ഏതാണ്ട് കരുത്തുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികളുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പൊള്ളൽ ബി ജെ പിക്ക് എന്തിനാണ് മഹാരാഷ്ട്രയെ കുറിച്ച് പറയുമ്പോൾ?
കാരണം ഈ തോറ്റു കഴിഞ്ഞ ആൾക്കാരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് തന്നെ ഒരു വിഷമം തോന്നുന്നുണ്ട്. അതുകൊണ്ട് ജനങ്ങളോടൊന്ന് പറയണമെന്നുണ്ട്, ഇത് ഈ തോറ്റ ആൾക്കാർ നാണം മറയ്ക്കാൻ വേണ്ടി കരഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്, അല്ലാതെ മറ്റൊന്നും അല്ല എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുള്ള ഉത്തരവാദിത്വം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങൾക്കുണ്ട്.
ശരി, എന്തായാലും ബി ജെ പിക്കുള്ള ആർജവം ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ കാണിച്ചിട്ടില്ല.
ഒന്നുകിലും മത്സരിച്ച് ജയിക്കാൻ പറ്റണം. ജയിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ തോൽവിയെങ്കിലും അംഗീകരിക്കാൻ പഠിക്കണം.
അവരെ കുറിച്ചാണ് ഈ ചോദ്യങ്ങൾ മുഴുവൻ എന്നുള്ളതാണ്.
അതും പറ്റാതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന ബാലബുദ്ധിമാരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ.
അവരിൽ ചിലർ ജയിലിൽ വരെ പോകേണ്ടി വരും എന്ന് പോലും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടും വ്യക്തമായ വിശദീകരണം നൽകാൻ ഈ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ, ജനാധിപത്യത്തിന്റെ അടിത്തറയായ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള സാഹചര്യം.
അല്ല, ജയിലിൽ പോവാതിരിക്കാൻ കരഞ്ഞ് മാപ്പ് പറഞ്ഞുകൊണ്ട് നടക്കുന്ന Rahul Gandhi യാ.
വളരെ നന്ദി Shri N K Premachandran M P, Shri Yuvraj Gokul, doctor Dhanuraj, doctor Prajesh, D K Prajesh.